CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം K P C C general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു. ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ പ്രഭാഷണം നടത്തി. ഡി സി സി നിർവാഹക സമിതി അംഗങ്ങളായ കാവാലം തങ്കച്ചൻ, ആലയിൽ ബാലകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി, തോമസ് കൈപ്പനാനി എന്നിവരും പ്രസംഗിച്ചു. K G Nambiar Memorial Charitable Trust Award നേടിയ വി കൃഷ്ണൻ, ദുബായ് മെഹ്ഫിൽ ഇന്റർനാഷണൽ കേരളയുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംഗീത സംവിധായകയ്ക്കുള്ള പുരസ്കാരം നേടിയ ജിപ്സ പി ദേവസ്യ, സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ അണ്ടർ നയൻറ്റീൻ പെൺകുട്ടികളുടെ റെസ്ലിംഗ് സ്വർണ്ണ മെഡൽ നേടിയ അന്ന സലീം ഫ്രാൻസിസ്, ജില്ലാ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ അവന്തിക, അഭിനവ് മനോജ്, കെ എസ് നന്ദകിഷോർ എന്നിവരെയും ആദരിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. അനുമോദന ചടങ്ങിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ പങ്കെടുത്തു.
പൂർവ്വം അഭിപ്രായം ചോദിക്കാൻ വേണ്ടി പറ്റുന്ന ആളാണ് ശ്രീ കൃഷ്ണൻ മാസ്റ്റർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. നമുക്ക് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തന രംഗത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങളെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കോൺഗ്രസിന്റെ ഈ മേഖലയിൽ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടി യശശരീരനായ ശ്രീ കുഞ്ഞികൃഷ്ണൻ നായരും ശ്രീ കൃഷ്ണൻ മാഷും ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം നമുക്കറിയാവുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കോൺഗ്രസ് പാർട്ടി ഇന്നും ശക്തമായി നിലനിൽക്കുന്നതും അതുകൊണ്ട് തന്നെ. അദ്ദേഹം ശ്രീമാൻ നൂറുദ്ദീൻ സാഹിബിനോടൊപ്പം പയ്യന്നൂർ ടൗൺ ബാങ്ക് എന്ന് പറയുന്ന വലിയ സഹകരണ സ്ഥാപനത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുകയും ഇന്നിപ്പോൾ അതിന്റെ അമരത്തേക്ക് കടന്നു വരികയും ചെയ്തിട്ടുള്ളയാളാണ്. സാധാരണ സർവീസ് സഹകരണ ബാങ്കുകളെ പോലെയല്ല അർബൻ ബാങ്കുകൾ. റിസർവ് ബാങ്കിന്റെ കർശനമായ നിയന്ത്രണത്തിൽ.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha Lottery Agencies, Main Road, Karuvanchal, Central Bazar, Alakode, Bus Stand, Sreekandapuram, Bus Stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.